ആദ്യ കുമ്പസാരം. കുടുംബാംഗങ്ങൾ പ്രാർത്ഥനാ മുറിയിൽ സമ്മേളിക്കുന്നു. തിരുഹൃദയത്തിന് രൂപത്തിൻ്റെ മുമ്പാകെ നിലവിളക്ക് കത്തിച്ചിരിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. പാപികളായ ഞങ്ങൾക്ക് പാപമോചനവും പ്രസാദപരവും നൽകുന്നതിനായി കുമ്പസാരമെന്ന കൂദാശ സ്ഥാപിക്കുവാൻ തിരുമനസ്സായ മിശിഹായി അങ്ങയുടെ അനന്തകാരുണ്യത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അതികുമ്പസാരത്തിനായി ഒരുങ്ങുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കുഞ്ഞിനെ പ്രത്യേകമാം വിധം അനുഗ്രഹിക്കണമേ. നന്മ തിന്മകൾ തിരിച്ചറിയുവാൻ കഴിവുള്ള ഒരു കുട്ടി, ഈ കുട്ടി മാനുഷിക ബലഹീനതയാൽ മനസ്സാ വാച കർമ്മണ ചെയ്തു പോയുള്ള എല്ലാ പാപങ്ങളും ക്ഷമിക്കണമേ. അവ ഓരോന്നിനെ പറ്റിയും യഥാവിധി മനസ്തപിക്കുവാനുള്ള കഴിവ് ഈ കുട്ടിക്ക് നൽകണമേ. ഈ കുഞ്ഞ് നടത്താൻ പോകുന്ന കുമ്പസാരം വഴി ഇവന് പാപമോചനവും പ്രസാദപരവും സ്നേഹത്തിൽ പുരോഗതിയും ലഭിക്കുമാറാകട്ടെ. ആമേൻ. പാപത്തെയും പാപസാഹചര്യങ്ങളെയും തിരിച്ചറിയുവാനും അവ ബോധപൂർവം ഒഴിവാക്കുവാനുള്ള കഴിവ് ഈ കുഞ്ഞിന് പ്രദാനം ചെയ്യണമേ. വിനീതമായും ആത്മാർത്ഥമായും പാപങ്ങൾ ഏറ്റുപറയുന്നതിനാവശ്യമായ വിശ്വാസവും ധൈര്യവും നൽകണമേ. നല്ല പ്രതിജ്ഞകളിൽ ദൃഢമായി ഉറച്ചു നിൽക്കുവാനുള്ള കഴിവും പാപങ്ങൾക്ക് പരിഹാരം ചെയ്യുവാനുള്ള സന്നദ്ധതയും പാപസാഹചര്യങ്ങളെ ഒഴിവാക്കുവാൻ ആവശ്യമായ വിവേകവും ഈ കുഞ്ഞിന് പ്രദാനം ചെയ്യണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. കുറ്റങ്ങൾക്ക് മാപ്പ് കിട്ടിയവനും പാപങ്ങൾക്ക് പൊറുതി ലഭിച്ചവനും ഭാഗ്യവാനാകുന്നു എന്ന കാര്യം അനുസ്മരിച്ചുകൊണ്ട് ഈ 32-ാം സങ്കീർത്തനം നമുക്ക് ചൊല്ലാം. പാപങ്ങൾക്ക് മാപ്പ് കിട്ടിയവനും കുറ്റങ്ങൾക്ക് പൊറുതി ലഭിച്ചവനും ഭാഗ്യവാനാകുന്നു. കർത്താവ് കുറ്റം ചുമത്താത്തവനും ആത്മാവിനാൽ കളങ്കമില്ലാത്തവനും അനുഗ്രഹീതനാകുന്നു. ഇടവിടാതെ ഞാൻ കരഞ്ഞുകൊണ്ടിരുന്നു. പാപങ്ങൾ രഹസ്യമാക്കി വച്ചതിനാൽ എൻ്റെ ശരീരം ക്ഷീണിച്ചു പോയി. രാത്രിയും പകലും അങ്ങ് എന്നെ ശിക്ഷിച്ചിരിക്കുന്നു. വേദന എന്നെ കൊല്ലുവാൻ ആത്മാവിലേക്ക് ഇറങ്ങി. എൻ്റെ കുറ്റങ്ങൾ ഞാൻ ഏറ്റുപറഞ്ഞു, പാപങ്ങളൊന്നും ഞാൻ മറച്ചു വച്ചില്ല. എൻ്റെ പാപങ്ങൾ ഏറ്റുപറയുമ്പോൾ അവിടുന്ന് അതെല്ലാം ക്ഷമിക്കും. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ. അനന്തരം എല്ലാവരും ആത്മശോധന ചെയ്യുന്നു. പ്രധാനപ്പെട്ട തെറ്റുകളും പാപങ്ങളും പ്രത്യേകമായി ഓർത്ത് മനസ്തപിക്കുവാൻ പ്രേരിപ്പിക്കുന്നു. സുവിശേഷ വായന.
പിതൃസ്വത്ത് ധൂർത്തടിച്ചും ചീത്ത കൂട്ടുകാരൊത്ത് പാപം ചെയ്തും ജീവിച്ച ദുർഭഗനായ ധൂർത്തപുത്രൻ്റെ മാനസാന്തരത്തെക്കുറിച്ച് ദിവ്യഗുരു പ്രസ്താവിക്കുന്ന അന്യോപദേശം ഭാഗം നമുക്ക് ശ്രവിക്കാം. നിങ്ങൾക്ക് സമാധാനം, അങ്ങേക്ക് സമാധാനം. വിശുദ്ധ ലൂക്ക എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ സുവിശേഷം, ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 20 മുതൽ 24 വരെ. അനന്തരം ധൂർത്തപുത്രൻ എഴുന്നേറ്റ് തൻ്റെ പിതാവിൻ്റെ അടുക്കിലേക്ക് പോയി. ദൂരെ വെച്ച് തന്നെ പിതാവ് അവനെ കണ്ടു. അദ്ദേഹം മനസ്സലിഞ്ഞ് ഓടിച്ചെന്ന് അവനെ ആശ്ലേഷിച്ചു ചുംബിച്ചു. മകൻ അദ്ദേഹത്തോട് പറഞ്ഞു, പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേ മുമ്പാകെയും ഞാൻ പാപം ചെയ്തു. അങ്ങേ പുത്രനെന്ന് വിളിക്കപ്പെടുവാൻ ഞാൻ യോഗ്യനല്ല. പിതാവാകട്ടെ തൻ്റെ ദാസനോട് പറഞ്ഞു, നിങ്ങൾ ഉടനെ മേൽത്തരം വസ്ത്രം കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിക്കുവിൻ. കയ്യിൽ മോതിരവും കാലിൽ ചെരുപ്പും ധരിപ്പിക്കുവിൻ. കൊഴുത്ത കാളക്കുട്ടിയെ കൊണ്ടുവന്ന് കൊല്ലുവിൻ, നമുക്ക് ഭക്ഷിച്ചാഹ്ലാദിക്കാം. എന്തെന്നാൽ എൻ്റെ ഈ മകൻ മരിച്ചവനായിരുന്നു, എന്നാൽ വീണ്ടും ജീവിച്ചിരിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ തിരിച്ചു കിട്ടിയിരിക്കുന്നു. അങ്ങനെ അവരെല്ലാവരും ആഹ്ലാദിക്കുവാൻ തുടങ്ങി. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. കുട്ടിയുടെ അഭ്യർത്ഥന. പ്രിയപ്പെട്ട അപ്പച്ച, അമ്മച്ചി, സഹോദരങ്ങളെ, ഞാൻ നിങ്ങളോട് ചെയ്തു പോയ തെറ്റുകൾ എന്നോട് ക്ഷമിക്കണമേ. നന്മയിൽ വളർന്നു വരുവാൻ എനിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യണമേ. സമൂഹ പ്രാർത്ഥന. നമുക്കെല്ലാവർക്കും വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ നിന്ന് കർത്താവേ, ഈ കുട്ടിയെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ കുട്ടിയെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ചെയ്തു പോയിട്ടുള്ള തെറ്റ് പാപങ്ങൾ കണ്ടുപിടിക്കുവാനും അവയെക്കുറിച്ച് മനസ്തപിക്കുവാനും കർത്താവേ, കുട്ടിയെ അനുഗ്രഹിക്കണമേ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ പാപങ്ങൾ ഏറ്റുപറയുവാനും പ്രതിജ്ഞയിൽ ഉറച്ചു നിൽക്കുവാനും കർത്താവേ, കുട്ടിയെ സഹായിക്കണമേ. പാപസാഹചര്യങ്ങൾ വിട്ടകലുവാനും പുണ്യത്തിൽ അനുസ്യൂതം വളരുവാനും കർത്താവേ, കുഞ്ഞിനെ അനുഗ്രഹിക്കണമേ. കുട്ടി തനിച്ച് പ്രാർത്ഥിക്കുന്നു. പിതാവായ ദൈവമേ, അറിഞ്ഞും അറിയാതെയും അങ്ങയുടെ ഹിതത്തിനെതിരായി ഞാൻ പലതും വിചാരിക്കുകയും പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തു പോയി. നന്മ ചെയ്യാൻ ലഭിച്ച പല സന്ദർഭങ്ങളും ഞാൻ പരാജയപ്പെടുത്തി. ഇവയ്ക്കെല്ലാം അങ്ങയോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു. ഇനിമേൽ യാതൊരു പാപവും ചെയ്യാതിരിക്കുവാൻ ഹൃദയപൂർവ്വം പരിശ്രമിക്കുന്നതാണെന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. എന്നാൽ പിതാവേ, ഞാൻ ബലഹീനയാകിയാൽ അങ്ങയുടെ അനുഗ്രഹമില്ലെങ്കിൽ ഇനിയും ഞാൻ പാപത്തിൽ വീണുപോകും. അതിനാൽ അവിടുത്തെ കരങ്ങളിൽ എന്നെ സംരക്ഷിച്ചു കൊള്ളണമേ. പാപം മൂലം അങ്ങയിൽ നിന്ന് അകന്നു പോകുവാൻ ഒരിക്കലും എന്നെ അനുവദിക്കരുത്. എൻ്റെ ഗുണകാംക്ഷികളായി എന്നോടൊത്ത് പ്രാർത്ഥിക്കുന്നവരെയും എൻ്റെ കുമ്പസാരം കേൾക്കുന്ന വൈദികനെയും എന്നോടൊത്ത് ആദ്യ കുമ്പസാരം നടത്തുന്ന മറ്റു കുട്ടികളെയും ഈ കൂദാശ സ്വീകരിക്കുന്നതിന് ഞങ്ങളെ ഒരുക്കുന്നതിനും ദയാപൂർവ്വം അനുഗ്രഹിക്കണമേ. സകലത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. കർത്താവെ അനുഗ്രഹിക്കണമേ. ഈ ദിവ്യകൂദാശ നന്നായി പരികർമ്മം ചെയ്യുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.